ഹായ് ഡിയേഴ്സ്, റീസെൻ്റ്ലി നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് azalea chedi. അപ്പം നമ്മൾ ഈ ഒരു സൈസിലുള്ള അഞ്ച് വെറൈറ്റി azalea ചെടികൾ കൊടുക്കുന്നത് നാനൂറ്റി എൺപത് രൂപയ്ക്കാണ്. ഇത് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന റേറ്റാണ് കേട്ടോ. ഇതിൽ കുറേ പേര് കളേഴ്സ് ചോദിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് കളർ കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. ചെറിയ ചെടികളാണ്. അപ്പോൾ നമ്മൾ മാക്സിമം ഇലകൾ നോക്കിയാണ് ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള plants അയക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ചെടികളുണ്ട് നമുക്ക്. അപ്പോൾ വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ മാക്സിമം അഞ്ച് വെറൈറ്റീസിനാണ് ഓർഡർ എടുക്കുന്നത് ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റ്സിൽ. ഇത് കൂടാതെ വലിയ പ്ലാന്റ്സും ഉണ്ട് നമുക്ക്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് നമ്മൾ കോംബോ ഓഫറുകളും വെച്ചിട്ടുണ്ട്. അതുകൂടി ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കാം. ഇന്ന് നമ്മൾ പുതിയൊരു പ്ലാന്റുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാണ് blue braya. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ബോൺസായി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് blue braya. ചെടികൾ ഇഷ്ടപ്പെടുന്നവരും വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ വാങ്ങി വളർത്താൻ ആഗ്രഹിക്കുന്നവരും തേടി നടക്കുന്ന ഒരു ചെടിയാണ് ബ്ലൂ ബ്രയയുടെ ചെടികൾ. ഇത് നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടല്ലേ? എന്നാൽ അധികം കാണാത്ത വേറൊരു പ്ലാന്റാണ് White Braya. ഇത് അധികം ആരുടെയും കയ്യിൽ കാണാൻ സാധ്യതയില്ല. നമുക്ക് ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ബ്ലൂ ബ്രയും വൈറ്റ് ബ്രയും. അപ്പോൾ വൈറ്റ് ബ്രയയുടെ പ്ലാന്റ് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ്സേ സ്റ്റോക്കുള്ളൂ. ഇതിൻ്റെ ഒരു മീഡിയം സൈസിലുള്ള ചെടികൾക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. ഈ പ്ലാന്റ് വാങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇപ്പം നമ്മൾ ചെറിയ സൈസിലുള്ള plants ആണ് തരുന്നത്. ഇത് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലുമാണ് നമ്മൾ തരുന്നത്. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് മാത്രമേ ഈ പ്ലാന്റ് തരാനുണ്ടാവുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇതുപോലെയാണ് ഇതിനകത്ത് പൂക്കളുണ്ടാവുക. ബോൺസായി ആയിട്ട് വളർത്താൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ നല്ല പ്ലാന്റാണ്, നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഫാസ്റ്റായിട്ടുള്ളൊരു ഗ്രോത്ത് ഒന്നും ഉണ്ടാവില്ല, ചെറിയ താമസമുണ്ട് പ്ലാന്റ് ആയി ആയി വരാൻ. പക്ഷേ ഈ ഒരു വലിപ്പം ആവുമ്പോൾ തൊട്ട് നാച്ചുറലി ഇതിനകത്ത് ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇത് കട്ടിങ്സ് വെച്ച് പിടിപ്പിച്ച തൈകളാണ്. ഇതിനകത്ത് ഇപ്പോൾ തന്നെ കണ്ടില്ലേ പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വലിപ്പമായതിനു ശേഷം ബോൺസായി ആയിട്ട് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതിന് പോട്ടി മിക്സ് ഒക്കെ കൊടുക്കുമ്പോൾ ഒരുപാട് വളങ്ങളൊന്നും മിക്സ് ചെയ്യണ്ട. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന മണ്ണായാൽ മാത്രം മതി. നല്ല സൺലൈറ്റിൽ വേണം ഈ പ്ലാന്റ് നമ്മൾ വെക്കാൻ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓൾ ആക്കി വെക്കാൻ കൂടി ശ്രദ്ധിക്കുക.